പോലീസ് തകർത്താടുന്നു. ഒരാഴ്ചക്കിടെ പോലീസ് തീരദേശത്ത് നിന്ന് പൊക്കിയത് നൂറ്റി എഴുപത് കിലോയോളം കഞ്ചാവ്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഒരാഴ്ചക്കിടെ നൂറ്റെഴുപത് കിലോയോളം കഞ്ചാവാണ് വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത്. ദേശീയപാത അറുപത്തിയാറിൽ ഗണേശമംഗലത്ത് കഴിഞ്ഞ ദിവസം രാവിലെ വാടാനപ്പള്ളി പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുപത് കിലോ കഞ്ചാവ് ശേഖരം പിടികൂടിയത്. തൃശൂർ അരണാട്ടുകര ലാലൂർ സ്വദേശികളായ ആലപ്പാട്ട് പൊന്തോക്കൻ ജോസ്, കാങ്കളത്ത് സുധീഷ് എന്നിവരെയാണ് റൂറൽ ഡാൻസാഫ് ടീമും വാടാനപ്പള്ളി പോലീസും ചേർന്ന് പിടികൂടിയത്. കാറിൽ കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. ചൊവ്വാഴ്ച കൊടുങ്ങല്ലൂരിൽ വാഹനത്തിൽ കടത്തുകയായിരുന്ന നൂറ്റി എൺപത് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി. അന്തിക്കാട് സ്വദേശികളായ അനുസുൽ, ശരത് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ കുരുമ്പമ്മയുടെ നടയ്ക്ക് സമീപമാണ് സംഭവം. ഒഡീഷയിൽ നിന്ന് പറവൂർ, ആലുവ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയതായിരുന്നു കഞ്ചാവ്. ലോറിയുടെ പിൻഭാഗത്ത് രഹസ്യ അറതീർത്ത് രണ്ട് പാളികൾ ഉണ്ടാക്കിയാണ് കഞ്ചാവ് പൊതികൾ സൂക്ഷിച്ചിരുന്നത്. അൻപത് പാക്കറ്റുകളിലാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ഒഡീഷയിലെ തോട്ടത്തിൽ നിന്ന് നേരിട്ട് കടത്തുകയായിരുന്നു. ഒറീസയിൽ വലപ്പാട് സ്വദേശിക്ക് കഞ്ചാവ് തോട്ടമുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അയാളുടെ തോട്ടത്തിൽ നിന്നാണോ കഞ്ചാവ് കടത്തിയതെന്ന അന്വേഷണത്തിലാണ് പോലീസ്. ഒരാഴ്ചക്കിടെ വലിയ അളവിലാണ് വാഹനങ്ങളിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടികൂടുന്നത്. തീരദേശം കഞ്ചാവ് വിൽപ്പനയുടെയും കഞ്ചാവ് ഉപയോഗിക്കുന്നവരുടെയും പറുദീസയായി മാറുകയാണ്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.